ഹായ് ഫ്രണ്ട്സ്, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് റെഡിയാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായി ഒരു അര ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആ സെയിം ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് മൈദയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി കുറേശ്ശെയായി പൊടിയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പരുവത്തിന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി വെള്ളമൊഴിച്ച് കൊടുത്ത് വേണം നന്നായി കുഴച്ചെടുക്കാൻ. ഇനി ഇത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി കുഴച്ചെടുത്ത് നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 5 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഏലക്കായും ജീരകവും പൊടിച്ച പൊടിയാണ് 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് മാവൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാളും കുറച്ച് കട്ടിയിലാണ് പരത്തിയെടുക്കുന്നത്. ഇതിലേക്ക് ക്യാരറ്റിൻ്റെ മിക്സ് ഒന്ന് ചേർത്തൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇതുപോലെ എന്നിട്ടൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. നമുക്കിത് ഇഡലിച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇലയിലേക്ക് നമുക്ക് ഇതെല്ലാം എടുത്ത് വെച്ച് കൊടുത്ത് 15 മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.